ജയ് ശ്രീറാം. ayodhya യിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾക്ക് ശേഷം ഭഗവാൻ ശ്രീരാമചന്ദ്രനെ ദർശിക്കുന്നതിനു വേണ്ടി ഹനുമാൻജി എത്തിയത് ഏവരെയും അത്ഭുതപ്പെടുത്തി. പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ നടന്നതിന്റെ പിറ്റേ ദിവസമാണ് ഏവരെയും ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് ഒരു കുരങ്ങ് എത്തിയതെന്ന് ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് 5:30യോടെയാണ് ക്ഷേത്രത്തിന്റെ ദക്ഷിണ കവാടത്തിലൂടെ കടന്ന കുരങ്ങ് ഉത്സവത്തിനായി തയ്യാറാക്കിയ ശ്രീരാമ ഭഗവാന്റെ വിഗ്രഹത്തിന് സമീപം എത്തിയത്. ഒരു നിമിഷം താൽക്കാലികമായി നിർമ്മിച്ച വിഗ്രഹം തകർക്കാനെത്തിയതെന്ന് കരുതിയെങ്കിലും വിഗ്രഹത്തിന് സമീപം നോക്കി നിൽക്കുകയായിരുന്നു കുരങ്ങെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇവർ അടുത്തെത്തിയപ്പോഴേക്കും വടക്കേ നടയിലൂടെ കുരങ്ങ് പുറത്തേക്ക് പോവുകയും ചെയ്തു. ആർക്കും ഒരു ശല്യമുണ്ടാക്കാതെ ഹനുമാൻജി ഭഗവാൻ ശ്രീരാമചന്ദ്രനെ രാംലല്ലയിൽ ദർശിക്കാനെത്തിയതുപോലെയാണ് തങ്ങൾക്ക് തോന്നിയതെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് സപ്ത ചിരഞ്ജീവികളിൽ മരണമില്ലാത്ത ആളാണ് ഹനുമാൻജി. ആർക്കും ഹനുമാൻജിയെ കൊല്ലുവാൻ ആകില്ല. ഭഗവാൻ ശിവൻ തന്നെയാണ് ഹനുമാനായി അവതരിച്ചതെന്ന് ശിവപുരാണവും ദേവി ഭാഗവതവും പറയുന്നു. മഹാബലവാനായ വായുപുത്രനാണ് ഹനുമാൻജി എന്നാണ് വിശ്വാസം. ശ്രീരാമസ്വാമിയുടെ പരമഭക്തനും ആശ്രിതനുമായ ഹനുമാൻജി രാമനാമം ചൊല്ലുന്നിടത്തെല്ലാം പ്രത്യക്ഷമാകുമെന്ന് വിശ്വസിച്ചു വരുന്നു. അതുപോലെ തന്നെ ശനിദോഷം ഹനുമാൻ ഭക്തരെ ബാധിക്കുകയില്ലെന്നാണ് ഭക്തരുടെ വിശ്വാസം.
അപ്പോൾ ഇതെല്ലാമാണ് ayodhya യിലെ രാമലല്ലയുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മടിക്കണ്ട. അപ്പോൾ ഇനിയും നമുക്ക് പുതിയ പുതിയ ayodhya യിലെ വിശേഷങ്ങളുമായിട്ട് ഞാൻ പുതിയ വീഡിയോയിലോട്ട് വരുന്നതായിരിക്കും, വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോഴത്തേക്കും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ജയ ജയ ശ്രീരാം. ഹരികൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു.